സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരും. ഇന്ന് പതിനൊന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് തുടരും. മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും. കേരള തീരത്ത് മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. നാളെ കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകൾക്ക് റെഡ് അലേർട്ടും മൂന്ന് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് ഇന്ന് മഴ മുന്നറിയിപ്പിൽ മാറ്റമില്ല. പതിനൊന്ന് ജില്ലകൾക്ക് റെഡ് അലേർട്ട് തുടരും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ സംസ്ഥാനത്ത് മഴയുടെ തീവ്രത കുറയും. മൂന്ന് ജില്ലകൾക്ക് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകൾക്കാണ് തീവ്ര മഴ മുന്നറിയിപ്പായ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരള തീരത്ത് മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. തീരദേശ മേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിലെ തെക്കൻ തീരങ്ങളിൽ കടൽക്ഷോഭം രൂക്ഷമാണ്. മൂന്ന് ദശാംശം ഒന്ന് മീറ്റർ മുതൽ നാല് ദശാംശം അഞ്ച് മീറ്റർ വരെ തിരമാലകൾ ഉയരും. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിന്റെ ശക്തി കുറഞ്ഞു വരുന്നു. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ശക്തി കുറഞ്ഞ് നാളെ ഒഡീഷ, ആന്ധ്ര തീരത്തേക്ക് സഞ്ചരിക്കും. ഇതിന്റെ ഫലമായി വടക്കൻ ജില്ലകളിൽ മഴ ലഭിക്കുമെങ്കിലും മഴയുടെ തീവ്രത കുറവായിരിക്കുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ജനം, തിരുവനന്തപുരം.